നമ്മളോടൊപ്പം ഇവിടെ ആ, പ്രദേശവാസിയായ ആ, ചേട്ടനുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇന്നലെ മുതൽ രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ, അയൽവാസികളാണിപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പെട്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയാനുള്ളത്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി പത്ത് മണിയായപ്പോഴും ചെറിയൊരു സൗണ്ട് കേട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഓടിക്കയറി വരുന്നത്. ഓടിക്കയറി വരുമ്പോൾ കോളനിക്കകത്തേക്ക് നിറച്ച് മണ്ണും കല്ലും തന്നെ കയറി ഇടിഞ്ഞ് കിടക്കുന്നു. അന്നേരമാണ് ബിജുവിൻ്റെ വീടിൻ്റെ ഭാഗത്തുനിന്നൊരു കരച്ചിൽ കേട്ട് നേരെ അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ ബിജുവും ബിജുവിൻ്റെ ഭാര്യയും ഈ പറയുന്ന പോലെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുക. ഇവരെ ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു പിന്നീട് നടത്തി. തൊട്ടുപുറകെ ഫയർഫോഴ്സും ബാക്കിയുള്ള ആളുകളെല്ലാം പോലീസും എല്ലാം വന്നു. അതിന് ഒന്ന് ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം, അത് അവരുടെ ഈ മണ്ണിടിഞ്ഞ് വരാൻ കാരണം അവർ മുകളിൽ നിന്ന് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ അവിടെ നിന്ന് ഈ മണ്ണിടിഞ്ഞ് വരാൻ കാര്യം. ഏറ്റവും വലിയ ബ്രേക്കറുകൾ വെച്ച് മട്ടിക്കല്ലുകൾ അവർ ബ്രേക്ക് ചെയ്ത് പൊട്ടിക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് മണ്ണുകൾക്ക് വിള്ളൽ വീണത്. ആ വിള്ളൽ വീണതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മണ്ണിടിഞ്ഞ് വന്ന് ഈ ആളുകൾക്ക് ദാരുണാന്ത്യമായത്. എന്നിട്ടും നാഷണൽ ഹൈവേ അധികൃതരുടെ ഇടുന്ന നിസ്സംഗതാ മനോഭാവമാണ് ഉണ്ടായത്. ഇതിൻ്റെ കോൺട്രാക്ടർ ഇ കെ കെയുടെ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ സംഭവം നടക്കുന്ന സമയത്ത് അവരിതിലെ കള്ള് കുടിച്ച് അട്ടഹസിച്ച് നടക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത് ഈ കോളനിക്കകത്തോട്ട്. ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്.
ഇപ്പോൾ നിലവിൽ ആ, ഈ താമസ മാറ്റി താമസിപ്പിച്ചിരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണ്? ആ, പഞ്ചായത്ത്?
മാറ്റി മാറ്റി താമസിക്കുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ഇപ്പോൾ നിലവിൽ Adimaly ഗവൺമെൻറ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളുടെ കാര്യം സംസാരിച്ച് മെമ്പറും പഞ്ചായത്തുമായിട്ട് സംസാരിച്ചിട്ട് ആലോചിച്ച് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്.